അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ദുറൂസുൽ ഇസ്ലാം ഫസ്റ്റ് അഞ്ചാം ക്ലാസ് പാദവാർഷിക പരീക്ഷയുടെ പേപ്പറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിലയ്ക്ക് വാങ്ങി മോചിപ്പിച്ചത് ആര്? ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിലയ്ക്ക് വാങ്ങിയത്. കർമ്മം സ്വീകാര്യമാവാൻ വേണം കിബിർ, ഇഖ്ലാസ്, നമീമത്ത്. ഇഖ്ലാസ് വേണം. നാവിന്റെ ദോഷം ഉൾനാട്യം, പരിഹസിക്കുക, അസൂയ, പരിഹാസം. അള്ളാഹു തആലയ്ക്ക് വാജിബായ സിഫത്ത് ഇറാദത്ത്, കറാഹത്ത്, അജ്സു. ഇറാദത്ത്. ഖൈറുണ്ടാകുമ്പോൾ ക്ഷമിക്കണം, നന്ദി ചെയ്യണം, വിശ്രമിക്കണം, നന്ദി ചെയ്യണം. നിരീശ്വരവാദി ഉത്തരം മുട്ടി. ഉത്തരം ഇമാം അബൂ ഹനീഫ. ഉത്തരം ഇ. ബൽഖിലെ രാജാവ്. ഉത്തരം സി ഇബ്രാഹിം ബിനു അദ്ഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യപുത്രൻ അലി റളിയല്ലാഹു അൻഹു. ഉത്തരം എ. ചെറുപ്പം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരൻ ആരായിരുന്നു? ബി അബൂബക്കർ. റോമക്കാരുമായി യുദ്ധം ചെയ്തു. ഡി അസാമത്ത്. അള്ളാഹു താലയുടെ.